മരണമില്ലായിരുന്നുവെങ്കിൽ ഇന്നും ഈ സുന്ദരമായ ലോകത്ത് ഇങ്ങനെ ജീവിക്കുവാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കാത്ത ആരും തന്നെയില്ല. എന്നാൽ അങ്ങനെയൊരു രാജ്യമുണ്ടെങ്കിലോ? മരണമില്ലാത്ത രാജ്യം. ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം തുടങ്ങി ഒരുപാട് മതങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് ഗ്യാൻഗഞ്ച്. ഇതിന് ശംബാല, സിദ്ധാശ്രമം, Shangri-La എന്ന് തുടങ്ങി ഒരുപാട് പേരുകളുമുണ്ട്. അതെ, പുരാണങ്ങളിൽ കൽക്കി അവതാരം ജനിക്കുവാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള അതേ സ്ഥലം. ശാസ്ത്രലോകത്തിന് കണ്ടെത്താനാകാത്ത പല നിഗൂഢതകളുമുള്ള ഹിമാലയത്തിൽ തന്നെയാണ് ഗ്യാൻഗഞ്ചും. ടിബറ്റിനും കൈലാസത്തിനുമിടയിൽ എവിടെയോ ആണ് ഗ്യാൻഗഞ്ച് എന്ന് മതഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ഇവിടെയുള്ളവർക്ക് മരണമില്ല, ജരാനരകൾ ബാധിക്കില്ല എന്നൊക്കെയാണ് വിശ്വാസം. ഇവിടേക്ക് പോകുവാനുള്ള വഴികളും പല മതഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. പലരും ഈ സ്ഥലം അന്വേഷിച്ചു പോയിട്ടുണ്ടെങ്കിലും ഇന്നേവരെ ആർക്കും അവിടെ എത്തിച്ചേരുവാൻ സാധിച്ചിട്ടില്ല. ആധുനിക മനുഷ്യന്റെ ഉപഗ്രഹങ്ങൾക്ക് പോലും ഈ സ്ഥലം കണ്ടെത്താനായിട്ടില്ല. ചിലർ ഈ സ്ഥലത്ത് പോയിട്ടുള്ളതായി അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നറിയില്ല. ആത്മീയതയുടെ ഉന്നത തലത്തിൽ എത്തിയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഇവിടേക്ക് പ്രവേശിക്കുവാൻ സാധിക്കൂ. പല ഗവേഷകരും ഈ സ്ഥലം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് അമാനുഷിക ശക്തികളുണ്ടെന്ന് പറയപ്പെടുന്നു. ഇവിടെ ഒരുപാട് വലിയ യോഗിമാരും സന്യാസിമാരുമൊക്കെയുണ്ടെന്നാണ് വിശ്വാസം. ഹിമാലയത്തിലെ പല സ്ഥലങ്ങളിലും മനുഷ്യർക്ക് ചെന്നെത്താൻ കഴിയില്ല. അങ്ങനെയൊരു സ്ഥലത്ത് ചിലപ്പോൾ നമ്മെ നാമറിയാതെ നിരീക്ഷിക്കുന്ന ഗ്യാൻഗഞ്ചിലെ ഒരുപാട് മനുഷ്യരുമുണ്ടാവാം. ചിലപ്പോൾ ഇതെല്ലാം ഒരു കെട്ടുകഥയായിരിക്കാം. പക്ഷേ പല മതങ്ങളിലും ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട് എന്നത് അതിശയകരമാണ്.